അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പറഞ്ഞ ഉസ്താദ്മാർ, ഒരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഈ നമ്മുടെ പള്ളിയിൽ ഇപ്പോൾ ഒരാൾ ഇരുന്നെങ്കിൽ ആ സീറ്റ് അവൻ്റെതെന്നല്ലേ? അപ്പം അവരെ നീക്കാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ ഇമാം സഫിൽ നിന്നിട്ടുണ്ടെങ്കിൽ അവരെ മാറ്റാൻ പറ്റുമോ? കുട്ടികളെ പിടിച്ചങ്ങനെ മാറ്റിയിട്ട് അത് മാറ്റാൻ പറ്റുമോ? അനുവദനീയമാണോ ഉസ്താദ്? നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സൗകര്യമായിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സിദ്ദീഖ് ഉസ്താദിൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് മിക്ക പള്ളികളിലും മുൻ സഫിൽ കുട്ടികൾ നിൽക്കുമ്പോൾ മുതിർന്നവർ, പ്രത്യേകിച്ച് ആ നാട്ടിലുള്ള കാരണവന്മാർ അങ്ങോട്ട് ഇങ്ങോട്ട് കൈ കൊണ്ടാക്കും, ബേക്കിൽ പോയിട്ട് നിൽക്ക്, പിടിച്ച് ബേക്കോട്ടാക്കും. ഇങ്ങനെയൊക്കെ പല മഹല്ലെന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ അത് കണ്ട് സങ്കടം വരാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മാണിയൂർ ഉസ്താദിൻ്റെയോ മുഹമ്മദ് ബാഖവി ഉസ്താദിൻ്റെയോ ഒരു വിശദീകരണം ആ കാര്യത്തിൽ വേണം. ഇൻഷാ അല്ലാഹ് അത് വാട്സപ്പ് വഴി പ്രചരിപ്പിക്കണം. കാരണം എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, അങ്ങനെ മാറ്റാൻ പാടില്ലെങ്കിൽ അത് വ്യാപകമായിട്ട് നമ്മൾ പ്രചരിപ്പിക്കണം. അത് ഉസ്താദുമാരുടെ ക്ലിപ്പ് വന്നാൽ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗൾഫിലൊക്കെ സുലഭമായി കാണുന്നത് കൊണ്ടാവാം ചെറിയ കൊച്ചുമക്കളെ പല ഗൾഫ് സഹോദരന്മാരും പള്ളിയിലോട്ട് ജമാഅത്തിനും ജുമാഅത്തും കൊണ്ടുവരുന്നതായി കാണാറുണ്ട്. ഒരു കാരണവശാലും ഭ്രാന്തന്മാരെയും വകതിരിവെത്താത്ത കൊച്ചുമക്കളെയും ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ ജുമാക്കോ ജമാഅത്തിനോ മറ്റോ പള്ളിയിൽ പ്രവേശിപ്പിക്കരുത്, അത് നല്ലതല്ല എന്നാണ് ഷാഫി മദ്ഹബ്. വകതിരിവെത്താത്ത കൊച്ചുമക്കളെയും ഭ്രാന്തന്മാരെയും പള്ളിയിലോട്ട് കയറ്റലും അതിന് സൗകര്യം ചെയ്തു കൊടുക്കലും ഹറാമാണെന്നാണ് മദ്ഹബ്. നേരെ മറിച്ച് വകതിരിവെത്തിയ കുട്ടികളെ ജുമാ ജമാഅത്തുകൾക്ക് കൊണ്ടുവരലും പരിശീലിപ്പിക്കലും പ്രോത്സാഹിപ്പിക്കലും അത് വളരെ സ്വാഗതാർഹമാണ് താനും. അതുകൊണ്ട് ഒരു കാരണവശാലും ചെറിയ കൊച്ചുമക്കളെ, വകതിരിവെത്താത്ത കൊച്ചുമക്കളെ പള്ളിയിലോട്ട് കൊണ്ടുവരാൻ പാടില്ല. അത് എല്ലാവരും ശ്രദ്ധിക്കണം. മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്, വകതിരിവെത്തിയ കുട്ടികൾ പള്ളിയിൽ വന്ന് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെ സഫിൽ നിന്നാൽ മിക്ക കാരണവന്മാരും മറ്റും അവരെ പിടിച്ച് ബാക്കിലേക്ക് തള്ളാറുണ്ട്. ലിഅന്ന ഉസ്താഖ ദാലിക്കൽ മക്കാന ബിസബ്കി, ഒരാൾ ഒരു സ്ഥലത്ത് വന്ന് പള്ളിയിൽ നിന്നാൽ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സഫിൽ എവിടെ നിന്നാലും ആ സ്ഥലം അയാൾക്ക് അവകാശപ്പെട്ടതായി. ഫൗലിമ അന്ന മൻ വഖഫ ഫീ സ്വഫിൻ ലാ തജൂസു തമഹിയ്യത്തുഹു ഇല്ലാ ഇൻ ആലിമ ബുത്ലാന സ്വലാത്തിഹി ഇജ്മാൻ. ഒരാൾ നിന്നാൽ അയാളെ നിസ്കാരം ബാത്തിലാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒഴികെ ആ നിന്ന സ്ഥലത്തിൽ നിന്ന് അയാളെ പിടിച്ച് ബാക്കിലോട്ട് മാറ്റാൻ ഇമാമിനോ കാരണവർക്കോ കമ്മിറ്റി അംഗങ്ങൾക്കോ മറ്റോ ഒരവകാശമേ ഇല്ല. അപ്പൊ കുട്ടികൾ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സെഫിൽ നിന്നാൽ ആ കുട്ടികൾ അവിടെ നിൽക്കട്ടെ, അവരെ ഒരിക്കലും തന്നെ പിടിച്ച് നീക്കരുത്, ആ നീക്കാൻ നമുക്ക് അവകാശമില്ല എന്നു സാരം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ബിഗിയത്തുൽ മുസ്തർഷിദീൻ 140-ാമത്തെ പേജിലും ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് 3-ാം വാള്യം 307-ാം പേജിലും ഈ കാര്യം പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു തആല നാഫിയ ഇൽമ് നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെ സഹോദരൻ PA Muhammad Baqavi Mundamparamba.
അയാളുടെ നിസ്കാരം ബാത്തിലാണ് എന്നറിഞ്ഞാൽ അയാൾ ആ സ്വഫിൽ നിന്ന് നീക്കണം. ബാത്തിലാണ് എന്നുറപ്പില്ലാത്ത കാലത്തോളം ആ നിന്നിടത്ത് തന്നെ അയാൾ നിസ്കരിക്കട്ടെ, ഒരു കാരണവശാലും മാറ്റരുത്. ഇതിൽ നിസ്കാരം സ്വഹിയാകുന്ന കുട്ടികളും അല്ലാത്തവരും എല്ലാം സമമാകുന്നു എന്നു സാരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് മുഹമ്മദ് ബാഖവി ഉസ്താദ് നിങ്ങൾ ഈ പറഞ്ഞത് കുറച്ച് അവസാനം പറഞ്ഞത് മനസ്സിലായിട്ടില്ല. അതായത് ഈ നിസ്കാരം, ഈ കുട്ടികളുടെ നിസ്കാരം ബാത്തിലാകുന്നുണ്ടെങ്കിൽ അങ്ങനെങ്കിലും മാറ്റാൻ പറ്റുമോ? ശരിയൊരു സംശയമുണ്ട്.
എന്താണ് അവിടെ ഇത്ര തെരിയായ്മ? ഒരാളെ നിസ്കാരം സഹി അല്ല, സഹി അല്ലാത്ത ആളാണ് നിസ്കരിക്കണതെന്ന് കണ്ടാൽ അയാളെ സഫത്ത് പിടിച്ചെന്ന് മാറ്റണം, ഉറപ്പ് തന്നെ. ഒരാൾ തുണി കീറിയ തുണിയായിട്ട് അവറത്തും അറക്കാതെ അവിടെ നിന്ന് നിസ്കരിക്കുന്നത്, അയാളെ പിടിച്ചു മാറ്റണം. എന്നെ പിടിച്ചു മാറ്റരുത്, ഞാൻ ഇവിടെ മുമ്പേ വന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞാൻ നേരത്തെ വന്ന് സ്ഥലം പിടിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിസ്കാരം ബാത്തിലാണ് എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അയാളെ നിസ്കരിക്കാൻ അവകാശമല്ല അയാൾക്ക് അവിടെ, അയാളെ നമ്മൾ പിടിച്ചു മാറ്റണം. അല്ലാതെ നിസ്കാരം സഹിയാകുന്ന ഒരാള് ഒരു സ്ഥലത്ത് വന്ന് നിന്നാൽ അയാളെ പിടിച്ചു മാറ്റാൻ പറ്റില്ല എന്ന് വളരെ വ്യക്തമാണല്ലോ. അത് ഓരോ ലഫ്ലമ്പി ലഫ്ല അർത്ഥം വെച്ച് സമയം കളയണ്ടല്ലോ എന്നുള്ള നിലക്ക് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തീർത്തതാണ്. മനസ്സിലായിട്ട്.